മൂവന്തി താഴ്‌വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു. നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം. മൂവന്തി താഴ്‌വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ. ഇരുളുമീ ഏകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാം. മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയാക്കാം. ഒരു മുളം തണ്ടായി നിൻ ചുണ്ടത്തെ നോവുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ ഞാൻ ഏറ്റുവാങ്ങാം. ഒരു കുളിർ താരാട്ടായി നീ വാർക്കും കണ്ണീരിൻ കാണാപ്പു മുത്തെല്ലാം എന്നുള്ളിൽ കോർക്കാം. മൂവന്തി താഴ്‌വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ. കവിളിലെ കാണാനിലാവിൽ കനവിൻ്റെ കസ്തൂരി ചാർത്താം. മിഴിയിലെ ശോകാർദ്രഭാവം മധുരിക്കും ശ്രീരാഗമാക്കാം. എരിവയിൽ ചായും നിൻ മാടത്തിൻ മുറ്റത്തെ മന്ദാരക്കൊമ്പത്ത് മഞ്ഞായി ഞാൻ മാറാം. കിനാവിൻ്റെ കുന്നിക്കുരുത്തോല പന്തൽ മെനഞ്ഞിട്ട് മംഗല്യത്താലിയും ചാർത്താം. മൂവന്തി താഴ്‌വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു. നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം. മൂവന്തി താഴ്‌വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ. Thank you.